Hi all, welcome to Bahrain Diaries. ഇന്ന് വീക്കെൻഡ് ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് ബഹ്റൈനിലെ ബുദയ്യ ഫാർമേഴ്സ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് ധാരാളം ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടും. ആ, നല്ല തനതായ രീതിയിലുള്ള കെ- എന്താ പറയുക, കീടനാശിനിയൊന്നും അടിക്കാത്ത നല്ല ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടും. അപ്പം ബഹ്റൈനിലുള്ളവർക്കൊക്കെ വന്ന് നല്ല ഫ്രഷ് വെജിറ്റബിൾസ് മേടിക്കണമെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാം കേട്ടോ. നല്ല അടിപൊളി സ്പോട്ടാണ്. ഞാൻ കുറച്ച് പറയുന്നത് കേട്ടോ, കാരണം ഇവിടെ നിറച്ച് എന്റെ ചുറ്റും നിറച്ച് ആൾക്കാരാണ്. ബാക്കി ഞാൻ പിന്നെ പറയാം കേട്ടോ. കൊട്ട നെയ്യുന്നത് കാണണോ സുഹൃത്തുക്കളെ? ഇത് ഇങ്ങനെയാണ് കേട്ടോ കൊട്ട നെയ്യുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇത് ബഹ്റൈനിലെ ബുദയ്യ മാർക്കറ്റാണ്. അപ്പം ഇവിടെ ഒത്തിരി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ആ, കണ്ടോ, പായ, പിന്നെ ബാഗുകള്, കൊട്ടകള് ഒക്കെ കിട്ടും കേട്ടോ. ഇവിടെ വന്നവരെന്തായാലും കമന്റ് ഇടണേ. പിന്നെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you. ഇവിടെ കണ്ടോ സുഹൃത്തുക്കളെ, കളിമണ്ണുകൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ കാഴ്ച കാണുന്നത്.
ما عندي ولا روبة يعني بس benefit.
ഇത് ബഹ്റൈനിലെ ബുദയ്യ മാർക്കറ്റ്.